ഭർത്താവിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് പെരുന്നാൾ ലീവെല്ലാം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു മക്കളും ബാസിലയും. പക്ഷേ ഇപ്പോൾ ഭർത്താവിന്റെ വീട്ടിലെത്തിയിട്ടില്ല ബാസില. ഏറെ സങ്കടപ്പെടുത്തുന്ന, ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. പരപ്പനങ്ങാടി സ്വദേശിയാണ് ബാസില. ബാസില സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി ഭർത്താവിന്റെ വീട്ടിലേക്കാണെന്ന് തന്റെ മക്കളെയും കൂട്ടി ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്നിറങ്ങിയ ബാസില ഭർത്താവിന്റെ ഫോണിലേക്ക് അയച്ച ശബ്ദ സന്ദേശം ഇങ്ങനെയായിരുന്നു: ഇനി ഭർത്താവിന്റെ വീടായ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് ഞങ്ങളില്ല എന്നതായിരുന്നു. ഈ സമയത്ത് ഈ ശബ്ദ സന്ദേശത്തിൽ റെയിൽവേ സ്റ്റേഷനിലെ ശബ്ദം ഉയരുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സമീപിച്ച് അവിടെയെല്ലാം തന്നെ പരിശോധന നടത്തി. ഈ സമയത്ത് അവിടെ സി സി ടി വിയിൽ ബാസിലയും രണ്ട് മക്കളും പതിഞ്ഞു. കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.